പതിയെണ്ണോ ശനിയാഴ്ച ആനക്കുളത്ത് പോയി സ്റ്റേ അടിച്ചിട്ട് ആനകളെയും കണ്ട് പിറ്റേ ദിവസം തിരിച്ചു വന്നാലോ? ചോദ്യം വേറെ ആരുടെയല്ല, യാത്രപ്രാന്തനും ഞങ്ങളുടെ ഇടയിലെ പ്രമുഖ ബാങ്കറുമായ ശങ്കറിൻ്റെയാണ്. നമ്മൾ പിന്നെ എന്തിനും തയ്യാറായതുകൊണ്ട് എസ് എന്നങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി വരണത് പാലക്കാട് നിന്നാണ്, തൃശ്ശൂർ അങ്കമാലി വഴി. അങ്ങനെ അങ്കമാലിയിലെത്തുമ്പോൾ കൂടെ വേറൊരു ആനപ്രാന്തനായ സുദീപ് മംഗലശ്ശേരിയും ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മലക്കപ്പാറയ്ക്ക് ഏറ്റവും കൂടുതൽ തവണ പോയതിന് ആർക്കെങ്കിലും അവാർഡ് കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവന് തന്നെ കിട്ടുന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെ കോതമംഗലത്ത് വെച്ച് കണ്ടുമുട്ടാനായിരുന്നു പ്ലാൻ. അവിടെ നിന്ന് നിന്ന് ഇവർ വരാൻ ലേറ്റാവും എന്ന് മനസ്സിലായപ്പോൾ, അതായത് തൃശ്ശൂരിൽ നിന്ന് അങ്കമാലി വരെ ഭയങ്കര ബ്ലോക്കാണ്, അതുപോലെ കാലടിയിലും. അങ്ങനെ ആ ഒരു ബ്ലോക്കിൻ്റെ കാര്യം മനസ്സിലാക്കിയപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് അടുത്ത വണ്ടിക്ക് കയറിയിട്ട് നേര്യമംഗലത്തേക്ക് വിട്ടു. എന്തിനാ വെറുതെ കോതമംഗലത്തെ ചൂടും കൊണ്ട് നിൽക്കണേന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങളുടെ പ്ലാൻ അടിമാലി ഇന്ന് 3:30-ക്കുള്ള ബസ്സിന് കയറി ആനക്കുളത്തിന് പോകാനായിരുന്നു. ഇനിയിപ്പോൾ അത് കിട്ടുന്ന തോന്നണില്ല. അടുത്ത ബസ് 4:45-നാണ്. അത് കിട്ടിയാൽ ഭാഗ്യം. എന്തായാലും ഞാൻ പതുക്കെ നേര്യമംഗലത്തേക്ക് വെച്ച് പിടിച്ചു.
ബഹുമാനപ്പെട്ട കോതമംഗലത്തിന്റെ പ്രിയങ്കരനായ MLA Shri Antony John flag off ചെയ്ത് ഈ നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ മഹനീയ ചടങ്ങിലേക്ക്.
അങ്ങനെ നേര്യമംഗലം എത്താറായി. ആ വലത്തോട്ട് പോണ വഴിയുണ്ടല്ലോ, അതിലേ പോയാൽ ഇടുക്കിയും കട്ടപ്പനയും കുമളിയൊക്കെ എത്തും. അപ്പം നമ്മളിതേ താഴോട്ടുള്ള വഴിയാണ് പോണത്, അതിലെയാണ് അടിമാലി മൂന്നാറൊക്കെ പോണത്. നേര്യമംഗലം ടൗണിലിറങ്ങി ഒരു ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് ബാഗിലിട്ട് ഇങ്ങനെ അതിലെ വട്ടം കറങ്ങി നടന്നു. എറണാകുളത്തുനിന്ന് 1:30-ക്ക് പുറപ്പെടുന്ന എറണാകുളം പയസ് നഗർ FSLSലാണ് അവർ വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതേ ആ കാണുന്ന വണ്ടി. അങ്ങനെ അതിൽ കയറിയിട്ട് കല്ലാറിനാണ് ടിക്കറ്റ് എടുത്തത്. അടിമാലിയിൽ നിന്ന് ബസ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് എടുത്തത്. ഹൈവേയുടെ വർക്ക് നടക്കണതുകൊണ്ട് ഇതുപോലുള്ള മുട്ടൻ പണികൾ ഇഷ്ടംപോലെ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ബ്ലോക്കുണ്ട്. അതുകൊണ്ട് വിചാരിച്ച സമയത്ത് നമ്മൾ ഓടിയെത്തില്ല.
നമ്മൾ വാളറക്കുത്തെത്തി. അവധി ദിവസമായതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. വളറയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്ത് പോയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. അടിമാലി എത്തിയപ്പോൾ ഏകദേശം 5 മണിയായി. അങ്ങനെ 4:45 ബസ് മിസ്സായി. അടുത്ത വണ്ടി 6:10-നാണ്. അപ്പോൾ പിന്നെ നേരത്തെ നിശ്ചയിച്ച പോലെ നേരെ കല്ലാറിന് വിട്ടു. കല്ലാർ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോയിൽ കയറി 26 കിലോമീറ്റർ ഉണ്ട് ആനക്കുളത്തേക്ക്. ഓട്ടോ അത്യാവശ്യം പുതിയതായിരുന്നു. നന്നായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയായതുകൊണ്ട് അത്യാവശ്യം യാത്രാസുഖം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഓട്ടോയിലിരുന്ന് മനുഷ്യൻ്റെ പരിപ്പിളകിയേനെ. അതുപോലെ ഈ ഓട്ടോ ചേട്ടൻ പറയണത് ഈ ഹൈ റേഞ്ചിൽ ഓടണ ഇവരുടെ ഓട്ടോയ്ക്കൊക്കെ പെട്ടി ഓട്ടോയുടെ ഹൗസിംഗ് ആണ് ഇത്ര കയറ്റിയേക്കണേ, എങ്കിലേ ആവശ്യത്തിന് വലി കിട്ടുമെന്ന്. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ ആ ഓട്ടോയിൽ യാത്ര ചെയ്തു. ഇവിടെ സൈഡിലായിട്ട് ഒരു ആറുണ്ട്. ബൈക്കിൽ വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങി കൈയും കാലും മുഖമൊക്കെ കഴുകി ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് പോവാറ്.
ഇപ്പൊ ജീപ്പുകാരെ മുഴുവൻ ഇതിലേ പോക്ക്.
ഓ, ഇതെല്ലാം ഓഫ് റോഡ് ജീപ്പ് അല്ലേ?
ആ ഓഫ് റോഡ് തന്നെ ഒരു 2-3 സ്ഥലം മാത്രമേ ഇവന്മാര് ഞങ്ങൾ പോയില്ലാത്ത സ്ഥലം പോവുള്ളൂ.
ആ ആ.
ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഇവന്മാര് കയറി പോകുന്നു.
ഉം. ഉം. എപ്പ രാത്രിയാ ഈ സമയത്താ?
വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞപ്പോ അങ്ങ് വരാൻ തുടങ്ങി.
ഉം, ഉം.
ഇവരെ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇവരോട് ഒരു മണിക്കൂർ സമയം പറഞ്ഞ അയ്യോ അവർക്ക് അവിടുന്ന് പോരാനും തോന്നുന്നില്ല കണ്ടിട്ട്.
ഉം. ആ ആ ആ.
ഇതവിടെ കിടന്ന് വെള്ളം കോരി മാറ്റം ഒഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പുറം പോയിരുന്നിട്ട് ഈ പൊടിയെടുത്ത് മറ്റേ മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് തൂളിക്കൊണ്ടിരിക്കുക മേത്തൂടെ.
ആ ആ, മണ്ണ് മണ്ണ് വാരിയിടുന്നു. അതെ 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 അതെ. ആ ആ
അതൊക്കെ ഇവര് വീഡിയോ എടുക്കുന്നു.
ആ ആ.
ഇവരുടെ നല്ല അടിപ്പൻ ക്യാമറയായിരുന്നു അവരുടെ കയ്യില്.
ഉം, ഉം.
അതിൽ ഇവര് വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അതായത് ഫോറിനേഴ്സായിരുന്നു അവര്.
ആ ആ. ഓ.
അവർ ഈ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കമ്പമുള്ള വർക്കുകളാണ്.
ഉം, ഉം, ഉം.
മറ്റേ അങ്ങനെ എന്തോ ഒരു ഗവേഷണം അങ്ങനെയൊക്കെ ആയിട്ട് പക്ഷി ഗവേഷണോ ഏണ്ടൊക്കെ ആയിട്ട് നടക്കുന്നവരാ.
ആ. ഓ ഓ.
അവർക്ക് അവിടെ പോരാനും തോന്നില്ല. ഞാൻ അവിടുന്ന് പോരുന്ന ഒരു 7, 7:30 ആയി കഴിഞ്ഞാലേ ശരിക്കും ഇരുട്ടി കഴിഞ്ഞാൽ പോന്ന അവിടുന്ന്.
ഉം, ഉം. ആ ആ.
അങ്ങനെ ഞങ്ങൾ 6:45 കൂടി ആനക്കുളത്തെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. പക്ഷെ ആനകൾ മാത്രമല്ല. ഉച്ച കഴിഞ്ഞ് ആനകൾ വന്നിരുന്നു അത്രേ. പക്ഷേ ഇടി വെട്ടിയപ്പോൾ ഒക്കെ കാട്ടിലേക്ക് കയറിപ്പോയി. എന്തായാലും കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യാം, വരാൻ ചാൻസ് ഉണ്ടല്ലോ. ആ ഗ്യാപ്പിൽ ഓരോ ചായ കുടിക്കാമെന്ന് കരുതി. അവിടെ കുറേ ചായക്കടകളുണ്ട്, കുറേ എണ്ണത്തിൽ നല്ല തിരക്കുമാണ്. വലിയ തിരക്കില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നിട്ട് ചൂടൻ പഴംപൊരിയും നല്ല അടിപൊളി ചായയും കുടിച്ചു. പിന്നെ എന്തായാലും കുറച്ചു നേരം അവിടെ ചെലവഴിക്കണമല്ലോ. അപ്പോൾ അതിലെന്തിലൊക്കെ കുറച്ചു നേരം നടന്നു. അത് കഴിഞ്ഞിട്ട് ആനകളെ കാണുന്ന ആ സ്ഥലത്ത് ചെന്ന് കുറച്ചു നേരമൊക്കെ ഇരുന്നു. ഒരു 8 മണിയൊക്കെ ആവാറായപ്പോൾ എന്തായാലും റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇൻസ്റ്റ അല്ല, നമ്മുടെ എന്താ പറയുക, ടെലഗ്രാമല്ലേ, ടെലഗ്രാമിൽ ഒരു ചാനലുണ്ട്. അതിൽ നമുക്ക് ലൈവായിട്ട് ആന വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഫോട്ടോസ് ലൈവായിട്ട് കിട്ടും. അപ്പോൾ റൂമിലെത്തി നോക്കിയ ഉടനെ ഉണ്ട് ആനകൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം തന്നെ കാറും എടുത്തിട്ട്, അതായത് അവിടുത്തെ ഓണറുടെ കാറിൽ ഞങ്ങളെ ആനകളുടെ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ 5 ആനകൾ ഇത് റെഡിയായിട്ട് അവിടെ നിൽക്കുക.
ആനക്കുളി ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ കാട്ടിനകത്തുനിന്ന് നല്ല അലർച്ച കേട്ടു. അപ്പോൾ മനസ്സിലായി വേറെയും ആനകൾ വരുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞപ്പോൾ ദേ ഇറങ്ങി വരണു 6 എണ്ണം. അങ്ങനെ മൊത്തം 11 ആനകളുണ്ടായിരുന്നു. വലിയ പിടിയാനകളും കുഞ്ഞു കൊമ്പന്മാരും ഒക്കെ ഉൾപ്പെട്ട ഒരു അടിപൊളി ടീം. പക്ഷെ വലിയ കൊമ്പനൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്തായാലും അതൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി റൂമിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇത് ഇങ്ങനെയൊക്കെയാണ്. മഞ്ഞ് മൂടി കിടക്കുന്ന അടിപൊളി കാഴ്ചകൾ. കുത്തിത്തുളയ്ക്കണ തണുപ്പൊന്നുമില്ലെങ്കിലും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഞങ്ങൾ താമസിച്ച സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്നിൻ്റെ ഏതാണ്ട് പകുതി ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പോൾ കുത്തനെയുള്ളൊരു കയറ്റമൊക്കെ കയറി വേണം അങ്ങോട്ട് ചെല്ലാൻ.
ഈവൻ ഓട്ടോക്കാരൻ ലിഫ്റ്റ് തരാവോ? ഇനി ഞാൻ എവിടേക്ക് എത്തിച്ചോട്ടാന്ന് എനിക്ക് നോക്കാം.
ബസ് ഹോൾട്ട് ചെയ്യുന്നത് അവിടെയുള്ള പള്ളിയുടെ മുമ്പിലാണ്. അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ നടന്ന് അവിടെ ചെന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ബസ്സിൽ കയറാമെന്ന് വിചാരിച്ചു. കൂടെയുള്ള ശങ്കരേട്ടനാണെങ്കിൽ മുമ്പിൽ ഓടിപ്പോയി. കാരണം അവിടെ ഒരു ആന രാവിലെ നിൽപ്പുണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ടാണ്. അവിടെ ചെന്നിട്ട് പുള്ളി ആ ആനയുടെ വീഡിയോ ഒക്കെ അയച്ചു തന്നു കേട്ടോ. സംഭവം പൊളിയാണ്. ഒറ്റയ്ക്കൊരു ആനയാണെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നു. യാത്രക്കാരായിട്ട് ഞങ്ങൾ 3 പേര് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അടിമാലിക്കാണ് ടിക്കറ്റ് എടുത്തത്. അവർ കല്ലാറിറങ്ങാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് മൂന്നാർ, ഉടുമൽപേട്ട, പൊള്ളാച്ചി വഴി പാലക്കാട് പോകാനുള്ള പരിപാടിയിലാണ് അവർ. എനിക്കാണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോയേ പറ്റൂ. രാവിലെ നേരത്ത് ആ ചെറിയ തണുപ്പത്ത് മഞ്ഞൊക്കെ കൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു യാത്ര. ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അവർ കല്ലാറിലിറങ്ങി ബസ് എന്നെയും കൊണ്ട് അടിമാലിക്ക് വിട്ടു.
പറഞ്ഞോ. അതെ, ആ ബബിൾസ് ഉണ്ടായിരുന്നോ? പോട്ടെ. പോന്നോ? കേട്ടോ.
ഞാൻ അടിമാലി ടൗണിലിറങ്ങി ബസ് സ്റ്റാൻഡിലേക്കും പോയി. കുറച്ച് നേരം ആ പരിസരത്തൊക്കെ ഒന്ന് വട്ടം കറങ്ങി. പണ്ടൊക്കെ ഇടയ്ക്ക് വന്ന് താമസിക്കാറുള്ള ഇഷ്ടപ്പെട്ടൊരു ലൊക്കേഷനാണ് അടിമാലി. മൂന്നാർ പോലെ തന്നെ അത്യാവശ്യം തണുപ്പും, പക്ഷേ മൂന്നാറിൻ്റെ പോലെ റൂം റേറ്റും ഇല്ലാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് മിക്കവാറും ഒക്കെ ഇവിടെ വന്ന് തന്നെ താമസിക്കാറ്. പിന്നെ അവിടുന്ന് പതുക്കെ നടന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോയി. രാവിലെ വല്ലതും കഴിക്കണ്ടേ, ഹോട്ടലുകളൊക്കെ കാര്യമായിട്ടൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവധി ദിവസമായതുകൊണ്ട് അത്യാവശ്യം ടൂറിസ്റ്റുകളുടെ തിരക്കുണ്ട് താനും. ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് നേരെ കോതമംഗലത്തേക്കുള്ള ബസ്സിൽ കയറി. പാട്ടൊക്കെ കേട്ടിരുന്ന് എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. കോതമംഗലം സ്റ്റാൻഡിലിറങ്ങി മൂവാറ്റുപുഴ ബസ്സിൽ കയറി. വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോകാനുള്ളത് കൊണ്ട് അവിടെയും ഇവിടെയൊന്നും കറങ്ങി സമയം കളഞ്ഞില്ല.
മൂവാറ്റുപുഴയിലാണെങ്കിൽ ഇപ്പോൾ കുറേ ട്രാഫിക് പരിഷ്കാരങ്ങളുണ്ട്. അവിടെ നഗരവികസനം നടക്കുക. അതുകൊണ്ട് കോതമംഗലത്ത് നിന്ന് പോകുന്ന ബസ് നേരെ മുനിസിപ്പൽ സ്റ്റാൻഡിലാണ് കൊണ്ട് ഇറക്കിയത്. അവിടെ കുറേ നേരം നിന്ന ശേഷം തൃക്കളത്തൂരേക്കുള്ളൊരു ബസ് കിട്ടി. അങ്ങനെ അതിൽ കയറിയിരുന്ന് മൂവാറ്റുപുഴ നഗരത്തിലൂടെ യാത്ര തുടർന്നു. മൂവാറ്റുപുഴയിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ നമ്മുടെ കച്ചേരിത്താഴം വരെയുള്ള റോഡിൻ്റെ വികസനം നടക്കുക. റോഡ് ഫുള്ള് വീതി കൂട്ടുകയാണ്. അതുകൊണ്ട് ഇവിടെ വൺ വേ ആണ്, മൊത്തം പൊളിച്ചിട്ടിരിക്കുക. അത്യാവശ്യം സ്പീഡിൽ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഇലക്ട്രിക് ലൈനൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മുകളിലൂടെയുള്ളത് ഒഴിവാക്കിയിട്ട് ഒക്കെ അടിയിൽ കൂടെ ആക്കാനാണ് പരിപാടി എന്ന് പറയുന്നുണ്ട്. എന്തായാലും പണിയൊക്കെ പെട്ടെന്ന് കഴിയട്ടെ. അത് കഴിയുമ്പോൾ റോഡിനൊക്കെ നല്ല വീതിയാവും. അന്നേരം ട്രാഫിക്കിൻ്റെ ബ്ലോക്കിനൊക്കെ ഒരു ആശ്വാസം കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പിന്നെ കുറേ കടക്കാർക്കൊക്കെ ഇപ്പം നല്ല മുട്ടൻ പണി കിട്ടിയിട്ടിരിക്കുക. ഇങ്ങനെ വർക്ക് നടക്കണ കാരണം ഇത് കണ്ടോ, ഇവിടെയൊന്നും ആരും കയറി ചെല്ലില്ല. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലാത്ത കാരണം ആ ഭാഗത്തേക്ക് തന്നെ ആരും പോണില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ആനക്കുളത്ത് പോയി ഇഷ്ടംപോലെ ആനകളെയൊക്കെ കണ്ട് വളരെ ഹാപ്പിയായിട്ട് ഒരു അടിപൊളി ട്രിപ്പിന് ശേഷം തൃക്കളത്തൂർ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള യാത്ര പോകുമ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, thank you.